Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് പദങ്ങളെ കുറിച്ച് കൂടുതലായി പഠിക്കുകയാണ്. സോ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ പരിചയമുള്ള രണ്ട് പദങ്ങളാണ് study and learn. Study, learn. നമ്മൾ പഠിക്കുക എന്നുള്ളതിന് ഉപയോഗിക്കുന്ന രണ്ട് പദങ്ങളാണ് സ്റ്റഡി ആൻഡ് ലേൺ. മലയാളത്തിൽ രണ്ടിന്റെ അർത്ഥം പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന് തന്നെയാണ്. പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. എന്താണ് ആ വ്യത്യാസം? നമുക്ക് എപ്പോഴും സ്റ്റഡി എന്നുള്ളതിന് പകരം ലേൺ എന്ന് വെക്കാൻ പറ്റുമോ? ലേണും സ്റ്റഡിയും തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ടോ? ചെറിയ വ്യത്യാസമാണോ? എന്തെല്ലാം പരസ്പരമുള്ള ബന്ധം എന്താണ്? തുടങ്ങിയ കാര്യങ്ങൾ ആരും തന്നെ ശ്രദ്ധിക്കാറില്ല, അല്ലെ? അപ്പൊ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. Okay, let's start. To study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to read, memorise facts, attend school etcetera in order to learn about a subject. ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ വായിച്ച് പഠിക്കുക, മനഃപ്പാഠമാക്കുക, സ്കൂളിൽ പോയിട്ട് പഠിക്കുക, ഈ രൂപത്തിൽ നമ്മൾ പഠിക്കാനെടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആക്ഷൻ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ സ്റ്റഡി എന്ന് പറയുന്നത്. ഓക്കെ, അഥവാ നമ്മളിപ്പോ നമ്മളെ നോട്ട് പുസ്തകം അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് നമ്മൾ വായിച്ച് ഉറക്കെ വായിച്ച് പഠിക്കുക, ഇത് സ്റ്റഡിയാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോവുക, നമ്മൾ സ്കൂളിൽ പോകുന്നത് സ്റ്റഡിക്കാണ്, പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്കൂളിൽ പോവുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, ഒരു ആക്ഷനാണ്, അല്ലെ? അതൊരു പ്രവൃത്തിയാണ്. ഓക്കെ, മനഃപ്പാഠമാക്കുക ഒരു പ്രവൃത്തിയാണ്. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മെമ്മറൈസ് ചെയ്യുന്നത് ഒരു പ്രവൃത്തിയാണ്. ആ രൂപത്തിൽ നമ്മൾ പഠിക്കുന്ന പ്രക്രിയ, ഓക്കെ, ഒരു പ്രക്രിയയാണ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇനി ടു ലേൺ എന്ന് പറയുന്ന വാക്ക്, ടു ലേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to gain knowledge or skill by studying, practising, being taught or experiencing something. To learn എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് ആർജിക്കുക എന്നാണ് അർത്ഥം. അറിവ് നേടുക. എങ്ങനെ? അല്ലെങ്കിൽ അറിവ് മാത്രമല്ല, ഒരു സ്കിൽ, എന്തെങ്കിലും ഒരു ടാലന്റ്, ഒരു കഴിവ്. ഓക്കെ, നമ്മളത് വിശദീകരിക്കും. സ്കില്ല് നേടുക എങ്ങനെയാണ്? ബൈ സ്റ്റഡിയിങ്, നമ്മൾ മുകളിൽ പറഞ്ഞ സ്റ്റഡിയിങ് ഉപയോഗിച്ചിട്ട്. അപ്പൊ എങ്ങനെയാണ്? വായിച്ച് പഠിക്കുക. ഇതൊക്കെ നടത്തിക്കൊണ്ട് നമ്മൾ അറിവ് നേടിയെടുക്കുന്നതിനാണ് ലേൺ എന്ന് പറയുന്നത്. അഥവാ നമ്മുടെ ഉള്ളിലേക്ക് അത് കയറും. നമ്മളത് വിശദീകരിക്കും കേട്ടോ, ഇപ്പൊ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ സ്റ്റഡിയിങ്, അതുപോലെ തന്നെ പ്രാക്ടീസിങ്, പരിശീലനങ്ങളിലൂടെ. നമ്മളിപ്പോ ബാഡ്മിന്റൺ അത് പ്രാക്ടീസ് ചെയ്താണ് പഠിക്കുക, അല്ലെ? പുസ്തകം തുറന്നിട്ടാണോ ബാഡ്മിന്റൺ പഠിക്കുക? അല്ല. അപ്പൊ ആ രൂപത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ബീയിങ് ടോട്ട്, അധ്യാപകരാൽ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അവർ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട്, അങ്ങനെ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കും അതിന്. അവർ എക്സ്പീരിയൻസിങ് സംതിങ്, അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ. അപ്പോൾ നമ്മൾ സ്റ്റഡിയിങ്ങിലൂടെ അതുപോലെ തന്നെ പരിശീലനങ്ങളിലൂടെ മറ്റുള്ളവരാൽ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെയൊക്കെ അറിവുകൾ നേടിയെടുക്കുന്നതിനാണ്, ആർജിക്കുന്നതിനെയാണ് ടു ലേൺ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ടു ലേൺ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ടു സ്റ്റഡി എന്ന് പറയുമ്പോൾ ഉള്ളിലേക്ക് കയറണം നിർബന്ധമൊന്നുമില്ല. നമ്മളങ്ങനെ പഠിക്കുന്നുണ്ടാവും, പുസ്തകം മറിക്കുന്നുണ്ടാവും, ഉറക്കെ വായിക്കുന്നുണ്ടാവും, സ്കൂളിൽ പോകുന്നുണ്ടാവും. തലയിൽ കയറണമെന്നില്ല, മണ്ടയിൽ കയറണമെന്നില്ല. അതേസമയം ലേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്, നമുക്ക് സ്വായത്തമാകുന്ന രൂപത്തിലുള്ള അറിവ്, എന്താ പറയുക, ഒരവസ്ഥയാണ് ടു ലേൺ എന്ന് പറയുന്നത്. നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പരിചയപ്പെടാം.
Examples: I studied but I didn't learn anything. ഞാൻ പഠിച്ചു, I studied, ഞാൻ പുസ്തകങ്ങളൊക്കെ ഒരുപാട് എടുത്ത് വായിച്ചു, പഠിച്ചു, അതുപോലെ തന്നെ സ്കൂളിൽ കുറേ പോയി, ഒരുപാട് മനഃപ്പാഠമാക്കി. I studied, ഞാൻ പഠിച്ചു, but I didn't learn anything, പക്ഷെ ഞാനൊന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞെന്താ? But I didn't learn anything, എന്റെ മണ്ടയിലൊന്നും കയറിയില്ല, ഉള്ളിലേക്കൊന്നും എത്തിയിട്ടില്ല. ഓക്കെ, അറിവ് എന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല. ഒരുപാട് പരിശ്രമിച്ചു, പഠനങ്ങളൊക്കെ നടത്തി, പുസ്തകങ്ങൾ വാങ്ങി, പഠിച്ചു, ട്യൂട്ടോറിയലുകൾ കണ്ടു, അധ്യാപകർ എന്താ പറയുക, അധ്യാപകരുടെ സഹായത്തോടു കൂടി പഠിച്ചു, അങ്ങനെ പലതും ഞാൻ നടത്തി നോക്കി, പക്ഷേ ഒന്നും എന്റെ മണ്ടയിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ് I didn't learn anything എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എന്റെ ഉള്ളിലേക്കൊന്നും ആയിട്ടില്ല. ഓക്കെ, മറ്റേത് നമ്മൾ പറയുന്ന സ്റ്റഡി എന്ന് പറയുന്നത് നമ്മൾ അതിനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി എന്നുള്ളതാണ്. ഓക്കെ, അഥവാ സ്റ്റഡിയിങ്ങിലൂടെ നമുക്ക് കിട്ടേണ്ട റിസൾട്ടാണ് യഥാർത്ഥത്തിൽ ലേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഫൈനൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ലേണിംഗ് ആണ്, അഥവാ നമ്മുടെ ഉള്ളിലേക്ക് എത്തുക എന്നുള്ളതാണ്. സി, ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ, ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഗ്രാമർ ഒരുപാട് പഠിച്ചു, ഗ്രാമർ സ്റ്റഡി. ഓക്കെ, ഗ്രാമറിന്റെ ടെക്സ്റ്റ് ബുക്കുകളും ട്യൂട്ടോറിയലുകളൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചു. പക്ഷെ എന്താവണമെന്നില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് നമുക്ക് ലേൺ ചെയ്യാൻ കഴിയണമെന്നില്ല, ഉള്ളിലേക്ക് ഇംഗ്ലീഷ് എത്തണം എന്ന് കഴിയണം. So you will be studying, നിങ്ങൾ പഠിക്കുന്നുണ്ടാവും, ബട്ട് not learning, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവുന്നില്ല, നിങ്ങൾ അറിവ് നേടുന്നുണ്ടാവുന്നില്ല. Okay, in order to learn English, English സ്വായത്തമാക്കാൻ, ആർജിക്കാൻ, നിങ്ങൾക്ക് നേടിയെടുക്കാൻ, I had to study really hard, എനിക്ക് വളരെ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ടായിരുന്നു. I had to study. അപ്പോൾ സ്റ്റഡി എന്ന് പറയുന്നത് അവിടെ നിന്ന് പരിശ്രമമാണ് ഉദ്ദേശിക്കുന്നത്, ഒരുപാട് അധ്വാനിക്കേണ്ടതുണ്ടായിരുന്നു പഠനത്തിന് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടി? ടു ലേൺ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സ്വായത്തമാക്കാൻ, ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കാൻ. Okay, I studied chemistry with a lot of effort. ഞാൻ കെമിസ്ട്രി ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ടാണ് പഠിച്ചത്. ഓക്കെ, സ്റ്റഡീഡ്. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കും ഗൈഡുകളും ഒക്കെ എടുത്ത് ഒരുപാട് സമയം അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു, ഫിസിക്കലായിട്ട് അധ്വാനിച്ചു. Without actually learning it. Actually ഇതൊക്കെ ചെയ്തപ്പോഴും എൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ഒരു പഠനം അങ്ങനെ നടന്നു. ഒരുപാട് സമയമെടുത്ത് ഒരുപാട് എഫേർട്ട് എടുത്ത് ഞാൻ കെമിസ്ട്രി പഠിച്ചു, പക്ഷെ ഒന്നും ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല without actually learning it. Okay, let this boy desire the language he wants to learn. ഈ കുട്ടി അവനിഷ്ടമുള്ള, അവന് ആഗ്രഹിക്കുന്ന ഏത് ലാംഗ്വേജ് ആണോ അവന് സ്വായത്തമാക്കാൻ, ടു ലേൺ, ഓക്കെ, സ്വായത്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ആ ലാംഗ്വേജ് ആ കുട്ടി തീരുമാനിക്കട്ടെ. Let this boy decide, അവൻ തീരുമാനിക്കട്ടെ. It will be easiest for him to study. അങ്ങനെ ആവുമ്പോൾ അവനത് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, ടു സ്റ്റഡി എന്ന് പറയുന്നത് ആ പ്രോസസ്സാണ്, ലേണിംഗ് പ്രോസസ്സാണ്. ഓക്കെ, അങ്ങനെ ആ പ്രോസസ്സിലൂടെ അവൻ നേടിയെടുക്കുന്ന ഫൈനൽ റിസൾട്ട് എന്താണ്? ഇംഗ്ലീഷ് ഭാഷ ലേൺ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു ഭാഷ ലേൺ ചെയ്യുക, ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ അതാണ് സ്റ്റഡിയും ലേണും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ഇനി പ്രാക്ടിക്കൽ ആയിട്ടുള്ള കുറെ സ്കില്ലുകളുണ്ട്. നമ്മൾ സ്കില്ലിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. അഥവാ നമുക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്കില്ല്, ബൈക്ക് ഓടിക്കാനുള്ള സ്കില്ല്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള സ്കില്ലുകൾ പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഉപയോഗിക്കുന്ന പദം ലേൺ എന്നുള്ളതാണ്. I want to learn how to speak in public. പബ്ലിക്കിന് മുമ്പിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത്, പ്രസംഗിക്കുന്നത്, ഓക്കെ, പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. I want to learn. അപ്പോൾ അവിടെ സ്പീക്ക് ഇൻ പബ്ലിക് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്, ഒരു കഴിവാണ്. എല്ലാവർക്കും കഴിയണമെന്നില്ല. ആ കഴിവ് നേടിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം ഒക്കെ വേണ്ടതുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന പദം ലേൺ ആണ്, സ്റ്റഡി എന്നല്ല. ഓക്കെ, സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരു അക്കാദമിക്കലി എക്സാം, പരീക്ഷ, സ്കൂള്, പുസ്തകങ്ങൾ, ഇതൊക്കെയാണ് സ്റ്റഡി എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വേണ്ടത്. ഇപ്പോൾ ഒരു കുട്ടി എന്താണ് പുസ്തകം തുറന്നു വെച്ചുകൊണ്ട് പേനൊക്കെ എടുത്ത് എഴുതി പഠിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ചിത്രമുണ്ട്. അപ്പൊ അവിടെ സ്റ്റഡി ആണോ ലേൺ ആണോ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ the girl is studying. Okay, അവിടെ സ്റ്റഡിയാണ് നടക്കുന്നത്. I am learning how to drive. ഞാൻ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്നതെന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. I am learning, അതൊരു സ്കില്ലാണ്. അപ്പൊ ലേണിംഗ് എന്ന് നമ്മൾ ഉപയോഗിക്കുന്നു. I learn to play tennis by studying videos of Pete Sampras. Pete സാംപ്രാസിന്റെ വീഡിയോകൾ കണ്ട് പഠിച്ച്, അവിടെ നമ്മൾ സ്റ്റഡി എന്ന് ഉപയോഗിച്ചു, കാരണം അതൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്താ പഠിച്ചത്, എന്താണ് സ്വായത്തമാക്കിയത്? I learn to play tennis. Tennis കളിക്കുന്നുള്ള skill ഞാൻ നേടിയെടുത്തു. ഓക്കെ, ലേൺ എന്നുള്ളതിനെ നേടിയെടുക്കുക, അറിവ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നേടണം, ഉള്ളിലേക്ക് വരണം. ഓക്കെ, അപ്പൊ അതാണ് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സ്കില്ലുകൾ നമ്മൾ പരാമർശിക്കുമ്പോൾ അത് പഠിക്കുന്നത് നമ്മൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ലേൺ എന്നുള്ള പദമാണ്. ഓക്കെ, സോ സ്റ്റഡിങ്ങും ലേണിങ്ങും തമ്മിലൊരു വ്യത്യാസം ഞാൻ കുറച്ചും കൂടെ ഫിലോസഫിക്കലി പറയുകയാണെങ്കിൽ, സ്റ്റഡിയിങ് എന്ന് പറയുന്നത് നമ്മൾ മാർക്കുകൾക്ക് വേണ്ടി, എക്സാമ്പിളുകൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ സ്റ്റഡിയിങ് നടത്തുന്നത്. ഓക്കെ, അപ്പൊ സ്റ്റഡിയിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന എല്ലാം നമ്മൾ ഓർമ്മിച്ച് എന്താ പറയുക, ലേൺ ചെയ്യണമെന്നില്ല, നമ്മുടെ ഉള്ളിലേക്ക് വരണമെന്നില്ല. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ SLCക്കും പ്ലസ് ടുവിനും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ആയിട്ട് ഒരുപാട് സ്റ്റഡിയിങ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ലേൺ ചെയ്തിട്ടില്ല, കാരണം എനിക്കതൊന്നും ഓർമ്മയില്ല. അപ്പൊ സ്റ്റഡിങ് എന്ന് പറയുന്നത് മാർക്കുകൾക്ക് വേണ്ടി, പരീക്ഷകൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ലേണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നോളജ് ബിൽഡ് ചെയ്തെടുക്കുക. നമ്മുടെ ഉള്ളിൽ നോളജ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള സാധനമാണ്. ഓക്കെ, മറ്റേത് നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിലും not ബുക്കുകളിലൊക്കെ കാണുന്നത് പീസ് ഓഫ് ഇൻഫർമേഷൻ, വിവരങ്ങളുടെ ഒരുപാട് കഷ്ണങ്ങളാണ്. ഓക്കെ, നമ്മൾ ഉള്ളിലേക്ക് എത്തുമ്പോൾ അത് നോളജായി മാറും. Studying is for the world to know. നമ്മൾ പഠിക്കുന്നത് ലോകത്തെ അറിയാൻ വേണ്ടിയിട്ടാണ്. പുസ്തകങ്ങളിലൂടെ, സിനിമകളിലൂടെ, ഡോക്യുമെന്ററികളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, സ്കൂളിൽ മാതാപിതാക്കളിൽ നിന്നൊക്കെ നമുക്ക് സ്റ്റഡിയിങ്ങിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? വേൾഡ് ടു നോ, നമ്മൾ ലോകത്തെ അറിയുന്നു. അതേസമയം learning is for you to know. Learning എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു സംഗതിയാണ്. Studying sucks, learning is fun. നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത്, സ്റ്റഡിങ് എന്ന് പറയുന്നത് കുറച്ച് വിരസമാണ്. പലപ്പോഴും അത് വിരസമാണ് അല്ലേ? ചില ആളുകൾക്കൊന്നും ഇഷ്ടമല്ല, മടുപ്പിക്കുന്നതാണ്. അതേസമയം നമ്മൾ സ്വായത്തമാക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതിയാണ്. സ്റ്റഡിങ് നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ എടുത്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നത് നമുക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടാവും. എങ്ങനെ ആ പുസ്തകങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്, അവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുറെ ഇൻഫർമേഷൻ നമ്മുടെ അടുത്തുണ്ടാവും. ഓക്കെ, നമ്മൾ ആ രൂപത്തിൽ സ്മാർട്ടായിരിക്കും. അതേസമയം നമുക്ക് ലേണിംഗ് നന്നായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളാണ് സ്മാർട്ടാവുന്നത്, കാരണം നമ്മുടെ ഉള്ളിലാണ് അതൊക്കെ ഉള്ളത്. ഓക്കെ, ലേണിംഗ് നമ്മളെയാണ് സ്മാർട്ടാക്കുക. Learning makes you smart. അതുപോലെ തന്നെ പഠനം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ സ്റ്റഡിയിങ് എന്ന് പറയുന്നത് കുറെ മണിക്കൂറുകൾ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ? രാവിലെ ഇരുന്ന് പഠിക്കുന്നു, അവിടെ പറയാ ഒരു സമയമാകുമ്പോൾ സ്റ്റഡിങ് അവസാനിക്കും എന്ന രൂപത്തിൽ സ്റ്റഡിങ്ങിൻ്റെ ഒരു തുടക്കം ഒടുക്കമൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. കാരണം അതൊരു പ്രോസസ്സാണ്. അതേസമയം ലേണിംഗ് എന്ന് പറയുന്നത് it's for a life time. അത് ജീവിതം മുഴുവനും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, അഥവാ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നു അനുഭവങ്ങളിലൂടെയും മറ്റുമൊക്കെ ആയിട്ട്. ഓക്കെ, സ്റ്റഡിങ്ങിലൂടെ നമുക്ക് ഒരുപാട് ഡിഗ്രികളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോബിന് വേണ്ടിയിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കും. അതേസമയം ലേണിംഗ്, അറിവുകൾ നേടിയെടുക്കുന്നതിലൂടെ നമ്മൾ ഒരുപാട് ചോയ്സുകൾ, അതാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഓക്കെ, ചോയ്സുകളാണ്. അപ്പോൾ learning is for life and it is continual and never ending. അപ്പോൾ സ്റ്റഡി എന്ന പദവും ലേൺ എന്ന പദവും തമ്മിലുള്ളൊരു ഡിഫറൻസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മടിക്കണ്ട. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകളുമായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ വീണ്ടും വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണണം. Good bye.